ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പോലും ഇത്ര ശക്തിയിൽ വേലി കെട്ടി വെച്ചിട്ടുണ്ടായില്ല. എന്നിട്ടും കൂടെ ആൾക്കാർ നുഴണ്ട് കയറി എൻ്റെ കപ്പ മുഴുവൻ തിന്നുന്നുണ്ട്. ഒന്ന് കാട്ടുകോഴിയാണ്, നിങ്ങൾക്കറിയാൻ പറ്റും. കുറേ കാട്ടുകോഴി ഇപ്പം ഭയങ്കര ശല്യമാണ്. പിന്നെ എലി ഉണ്ടോയെന്നൊരു ചെറിയ സംശയമുണ്ട്. എനിവേ, ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വിളവ് കണ്ടു കാണും. ഇപ്രാവശ്യം ഞാൻ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിന് ആളുകളിങ്ങനെ കമൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ശേഖരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ കായ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാം തന്നെ ശേഖരങ്ങളുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ 2 എണ്ണ ഞാൻ വളരെ അനുവദിക്കുകയുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാനത് മുറിച്ച് കളയുമായിരുന്നു. ഇപ്രാവശ്യം ഇഷ്ടംപോലെ ശേഖരങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് കായ ഉണ്ടാവുമെന്ന് കരുതിയിട്ട്. പക്ഷേ എന്താ ഉണ്ടായിരുന്നു കേട്ടോ, കുറേയൊക്കെ മുകളിൽ വന്നെല്ലാം അവന്മാർ കൊത്തി തിന്നു. ഭയങ്കര ശക്തിയാണ് അവൻ്റെ കാലിനെ. ഇപ്പം കണ്ടില്ലേ, ആ കാലും കൊണ്ട് അവൻ കൂടുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അത്രയും ഭയങ്കര ശക്തിയിൽ ഇവന്മാർ മാന്തിക്കളയും. എത്ര കാര്യങ്ങൾ ഇതുണ്ട്, 3 സെറ്റ് വേലിയാണ് കെട്ടിയേക്കുന്നത്, എന്നിട്ടും ഒരു കാര്യമില്ലെന്ന് നോക്കണം. എനിവേ നോക്കായാലും പറിച്ചു നോക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനിപ്പം അടുത്ത വർഷം കപ്പ നടാന്ന് കരുതിയിരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ ചെരിച്ച് നടുന്നൊരു സംഭവമുണ്ടല്ലോ, അതായത് കമ്പ് അതേപടി വെച്ചിട്ട് ഇങ്ങനെ മണ്ണ് മൂടിയിട്ടും ഇഷ്ടംപോലെ കപ്പകളുണ്ടാകുമെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്താലോന്നൊരു ഐഡിയ ഉണ്ട്. നിങ്ങളൊന്ന് പറയണം, അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് പറയണം. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ പോലെ ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം ഒരു 8 എണ്ണം കൂടുതലായി പോകുമെന്ന് എനിക്ക് സംശയമുണ്ട്. അത്രയും വേണം. ഈ മണ്ണ് ശരിക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇത്ര പ്രശ്നമില്ലെന്ന് തോന്നുന്നു. മാത്രമല്ല ഇത്രയുള്ള പിന്നെയൊക്കെ മൂടാൻ ഭയങ്കര പാടല്ലേ. പിന്നെ അടുത്ത പ്രാവശ്യമൊക്കെ ഒരു കുറച്ച് കപ്പ നടാം എന്ന് കരുതിയിരിക്കുന്നു. അധികം കപ്പ ഇല്ലാതെ അകത്തി കുറച്ച് മണ്ണൊക്കെ നല്ലോണം ഇട്ട് മൂടിയിട്ട് അവിടെ കുറച്ചും കൂടെയൊക്കെ ഇത് കെട്ടാമെന്ന് കരുതിയിരിക്കുന്നു. ഒരു രക്ഷയില്ലമാരെ കൊണ്ട്. ഇത്രയും നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഈ കാണുന്നതാണ്. ഇത്രയും വേലി കെട്ടിയിട്ടും കൂടെ കൂടി 3 സെറ്റാണ്. ഒന്ന് ഒരു ചെറിയൊരു ഇതുണ്ട്, പിന്നെ രണ്ടാമതാണ്ട് ഒരു മുള്ളു ശരിക്കും നല്ല കമ്പിയാണ്. പിന്നെ താഴെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കൂടെ ഇട്ടിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ശരിക്കും പറഞ്ഞാൽ അത് ഞാനോർത്ത് അതിൻ്റെ ഇങ്ങനെ ചെകയുമ്പോൾ എൻ്റെ കാലേ കൊള്ളുമല്ലോ പോകില്ലോ പോകുകയില്ല എന്ന് കരുതി, അല്ല കാലേ കൊള്ളുമ്പോൾ പിന്നെ ചെകയാൻ നിൽക്കുകയല്ലെന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, എന്നിട്ടും കൂടെ ചെകയാണ്. എന്ത് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. എനിവേ നോക്കാം, നമുക്കൊന്ന് വെട്ടി നോക്കാം കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ആദ്യമായി വീഡിയോ കാണുന്ന ആളുകളോടാണ് ഇത്. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് എന്ന സംസ്ഥാനത്തെ ടൗൺസിൽ എന്ന സ്ഥലമാണ്. ഇവിടെ ശരിക്കും കപ്പയും വാഴയും തേങ്ങയും തെങ്ങും മാങ്ങയൊക്കെ ഉണ്ട്. കാരണം ഇതൊരു ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ് ഇവിടെയുള്ളത് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇവിടെ കപ്പയൊക്കെ ഇടാമെന്ന് ഞാൻ കരുതിയത്. ഞങ്ങൾ ഡബ്ലിനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് തന്നെ ശരിക്കും ട്രോപ്പിക്കൽ ക്ലൈമറ്റൊക്കെ നോക്കി, ചൂടും തണുപ്പൊന്നും ഇല്ലാത്ത സ്ഥലം നോക്കി വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നേരത്തെ ഞങ്ങൾ കണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെല്ലാം, ഇടയ്ക്ക് ഒക്കെ ചെറിയ വീടൊക്കെ വാങ്ങിയ ആളുകൾ എല്ലാം കൃഷി ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടിരുന്നു, നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ഈ സ്ഥലം ഒന്ന് സെലക്ട് ചെയ്തത്. ഇവിടെ വന്ന് കുഴപ്പമില്ല, കുറച്ച് കാലം റെൻ്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ വീടൊക്കെ വാങ്ങി. അപ്പം ചെറുതായിട്ട് കപ്പയൊക്കെ നട്ട് പല കാര്യങ്ങളുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇഷ്ടംപോലെ കൃഷിയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഈ കപ്പകളൊക്കെ പണ്ട് ഞാൻ പുറത്തായിരുന്നു, വേലിക്ക് പുറത്തുള്ള സ്ഥലത്തായിരുന്നു നട്ടുകൊണ്ടിരുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ എലികളും പിന്നെ ഈ കാട്ടുകോഴിയൊക്കെ വന്നിട്ട് തിന്നാൻ തുടങ്ങി. പിന്നെ മെല്ലെ വേലിക്കകത്ത് വീടിൻ്റെ സൈഡിൽ കുറച്ച് നടാമെന്ന് കരുതി. അധികമൊന്നുമില്ല, ഒരു 5-8 ചുവടേ നട്ടുള്ളൂ കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്രാവശ്യത്തെ വിളവ് കണ്ടില്ലേ, വളരെ മോശമായിട്ടില്ലേ ആ ഒരു കപ്പയ്ക്ക്. അങ്ങനെ ഇത് നന്നായിട്ട് കിഴങ്ങൊക്കെ ഉണ്ടായതാണ്, പക്ഷേ അത് ഈ കോഴി വന്ന് മാന്തി തിന്നുമായിരുന്നു. അതായത് എത്ര വലയിട്ടിട്ടും കാര്യമില്ല, അവർ ഭയങ്കര ശക്തിയാണ് അതിൻ്റെ കാലിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെ അവരാ മാന്തി അവർ ചെകഞ്ഞ് അതിനുള്ളിൽ നിന്ന് കൊക്കും കൊണ്ട് കുത്തി തിന്നും, വലയിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. കണ്ടില്ലേ, ഇതിനൊക്കെ അങ്ങ് എന്താണെന്നുണ്ടോ, അതൊക്കെ തിന്നുപോയതാണത് ആ കാണുന്നതൊക്കെ. ഇനി എലിയുണ്ടോ എന്ന് ചെറിയ സംശയമുണ്ട്. എലിനെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, നോക്കണം, കുറച്ച് എലി വിഷമൊക്കെ ഒന്ന് വെച്ച് നോക്കണം, എന്താ സംഭവിക്കുന്നറിയാലോ. ഇനി അത് ഈ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മുകളിലുള്ള കിഴങ്ങുകൾ മുഴുവൻ അങ്ങ് തിന്നു. ആ മുകളിലോട്ടുണ്ടായ മുഴുവൻ തിന്ന് നേരത്തെ തിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് താഴെയുള്ള കിഴങ്ങിന് അത്യാവശ്യം വലിപ്പമുണ്ടാന്ന് കരുതിയിരുന്ന, പക്ഷെ ഒന്നും നടന്നിട്ടില്ല, വലിപ്പമൊന്നുമില്ല. കണ്ടില്ല, തീരെ ചെറുതാണ്, നൂല് പോലെ, വേരിഷ്ടം പോലെയാണ്. എന്താ കാര്യം എന്നറിഞ്ഞൂടാ, വളമില്ലാത്തതുകൊണ്ടാണോ എന്ന് അറിഞ്ഞു. ഞാൻ രാസവളമൊന്നും ഇടാറൊന്നുമില്ല, കാരണം രാസവളമൊക്കെ ഇട്ട കപ്പയൊക്കെ നമുക്ക് പൊതിഞ്ഞ് അല്ല നമുക്ക് ഫ്രീസ് ചെയ്ത സാധനം നമുക്ക് കിട്ടുമല്ലോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അധികം രാസവളം ഇടാതെയാണ് പലപ്പോഴും ചെയ്യുന്നത്. കാരണം രാസവളം ഇടുന്ന മോശമൊന്നും ഞാൻ പറയുന്നില്ല, രാസവളമൊക്കെ നല്ലതാണ്, ചിലപ്പം രാസവളമൊക്കെ വേണം. പക്ഷെ കപ്പയ്ക്ക് ശരിക്കും പറഞ്ഞാൽ രാസവളത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ കുറച്ച് ചാണകവും കുറച്ച് മൾച്ചും എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വളമൊക്കെ ആയിക്കോളും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഇടാതിരുന്നത്. എനിവേ, ഇങ്ങ് കപ്പ വളരെ മോശം വിളവായിപ്പോയി ഇപ്രാവശ്യത്തെ. കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം വലിയ കുഴപ്പമില്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും. പിന്നെ വേറെ ഇപ്പം പ്രത്യേകിച്ചും ചെയ്യാനില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യാനാ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇടുന്നുണ്ട്, കാരണം ഇതിപ്പം 8 ഇട്ടുകൊണ്ട് ഇച്ചിരി അടുത്ത് പോയോന്ന് ചെറിയ സംശയമുണ്ട്. അപ്പോൾ ഇനി അകത്തി തന്നെ അത്യാവശ്യം ഉണ്ടല്ലേ, ഒരു ഇതില്ല, ഒരു ആ മുഴുത്ത കഴുതും കിഴങ്ങൊക്കെ ഓക്കെ, പക്ഷേ ചെറിയ കിഴങ്ങൊക്കെ ആരെ കൊണ്ടാവും ഇതൊക്കെ പൊളിച്ചിട്ട് നമുക്ക് എടുത്ത് ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് നല്ല സമയം എടുക്കുകയല്ലേ. $5 കൊടുത്താൽ നമുക്കിവിടെ കപ്പ കിട്ടും. 5 തോന്നുന്നു, $5 നല്ല പൊളിച്ച് മുറിഞ്ഞുറുക്കിയ 1 കിലോ കപ്പ കിട്ടും. പക്ഷെ നമ്മൾ നട്ടുണ്ടാക്കുന്നതിൻ്റെ സംഭവം ഒന്ന് വേറെയാണല്ലോ, അതുകൊണ്ടാണ് നട്ടുണ്ടാക്കിയത്. എനിവേ ഞാൻ അന്ന് തന്നെ പറിച്ച് അന്ന് തന്നെ ഞാൻ കുരുമുളക് ഉണ്ടോ, കാന്താരിമുളകുണ്ട്, കാന്താരിമുളക് പറിച്ചു. പിന്നെ കുറച്ച് ചെറിയുള്ളി നട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് പറിച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല വിളവൊക്കെ. അപ്പോൾ അതും പറിച്ച് അങ്ങനെ മുളകും ചെറിയുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒരു ചുമ്മാ ഒരു മുളക് പൊട്ടിച്ച പോലെ ഉണ്ടാക്കി കപ്പയും വേവിച്ചു. വന്നിട്ട് കണ്ടില്ലേ, ഒന്ന് ഇടിച്ച് ശരിയാക്കി കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ്. പക്ഷേ ആ മുളകിന് ഭയങ്കര എരിവായിരുന്നു കേട്ടോ, കയ്യെ വരെ. ശരിക്കും കാന്താരിമുളക് ഇത്ര എരിവുള്ള ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അതൊരു പുതിയ കാന്താരിമുളകായിരുന്നു. ഇതാന്നിട്ട് പുറത്തോട്ടിറങ്ങി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിൽക്കുന്നു ഒരു കങ്കാരു കുഞ്ഞുങ്ങളുടെ സഞ്ചിയിലാണ്ടിരിക്കുന്നത് കണ്ടോ, അങ്ങനെ അതിൻ്റെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞും തല തിരിച്ച് നോക്കുകയാണ്, ആരാണ് ഈ വരുന്നതെന്ന് അറിയാൻ വേണ്ടി. അവന്മാർ അങ്ങനെയൊന്നും ചിലപ്പോൾ പോവുകയില്ല.
നമ്മളെന്തെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ പോകാറുള്ളൂ. സാധാരണ ഞാൻ ഒന്നും ചെയ്യാറൊന്നുമില്ല അവരെ. അപ്പോൾ അതുകൊണ്ട് അവർക്കറിയാം എന്നെ കണ്ടാലും അങ്ങനെ പോകുമൊന്നുമില്ല, അവിടെ നിൽക്കും. ചിലപ്പോൾ ഒന്ന് മാറി അവിടെ നിൽക്കും. ഞാൻ നല്ല വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ കങ്കാരുക്കൾ ഇങ്ങനെ നമ്മളെ കാണുമ്പോൾ മാറിപ്പോൾ അവിടെ നിൽക്കും. ഇതെന്താ സംഭവം തിരിഞ്ഞു നോക്കാൻ വേണ്ടി ഭയങ്കര സംശയം അവർക്ക്. പക്ഷേ ഈ ഡിങ്കോയൊക്കെ വരുമ്പോഴാണ് അവന്മാർ സ്ഥലം വിടും. ഈ ഡിങ്കോയൊക്കെ വരുമ്പോൾ ഈ പലപ്പോഴും ഇവരോട്ട് ഓടിക്കുമ്പോഴാണ് പ്രശ്നം. ആ കുഞ്ഞുങ്ങളൊക്കെ സഞ്ചിന്ന് ചാടിപ്പോകാറൊക്കെ ഉണ്ട്. അങ്ങനെയാണ് കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ചിരുന്നത് ഡിങ്കോ. ഇനി വേണ്ട കപ്പയൊക്കെ വേവിച്ചു. ഞാൻ പാത്രത്തിലോട്ട് ഇറങ്ങി പുറത്തോട്ട് വന്നു. കഴിക്കാമെന്ന് കരുതി വന്നേക്കുകയാണ്. ഇനി കഴിക്കുന്നതിൻ്റെ വീഡിയോ അതിനകത്ത് നിങ്ങൾക്ക് കേൾക്കാം.
പഞ്ഞു പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ടേസ്റ്റ്
നല്ല കണക്ക് വെന്തായിരുന്നു കേട്ടോ.
അനുഭവിക്കുമ്പോഴാണ് ഞാൻ വീണ്ടും വീണ്ടും കപ്പ നടുന്നത്. കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രോസണൊക്കെ ചെയ്തിട്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, അല്ലെ രാസവളം ഇടുന്നതായിരിക്കും ചിലപ്പോൾ, എനിക്കറിഞ്ഞൂടാ. ഇത്രയും ടേസ്റ്റില്ല ഈ കപ്പ. ഇവ ഞങ്ങളിത് ഫ്രീസറിൽ വെച്ചാൽ തന്നെയും കുറച്ച് കഴിഞ്ഞ് വേകുമ്പോൾ ഇതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. Super taste. ഈ മുളകും പൊട്ടിച്ച് പച്ചമുളക്, ചെറിയുള്ളി,
എല്ലാവർക്കും കപ്പ ഇഷ്ടമാണെന്ന് എനിക്കറിഞ്ഞൂടാ,
ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ.
പക്ഷെ എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി.
ഈ ഓസ്ട്രേലിയയിലെ കാട്ടുകോഴിനെ പറ്റി ഞാൻ വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അവർക്ക് ഭയങ്കര ശല്യമാണ്. ഇതിപ്പം എൻ്റെ വീടിനടുത്തല്ല, ഞങ്ങളിവിടെ കടലിനവിടെ പോയപ്പം കണ്ടതാണ്. അവിടെ ഇവൻ കൂട് കൂട്ടുകയാണ്, യാതൊരു പേടിയില്ല. കൂട് കൂട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും സെയിം സ്ഥലത്ത് വന്നിട്ട് ആ ആൺകോഴി വന്നിട്ട് കൂട് കൂട്ടും. ഇനി ഇവരെ നമ്മൾ ഈ പക്ഷിപിടുത്തക്കാരുണ്ട്, അപ്രൂവ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അവരെ വിളിച്ചിട്ട് ഇവരെ പിടിച്ച് മാറ്റി വിടുക എന്നിരിക്കുമോ, എന്നാൽ ആ സ്ഥലത്ത് വേറെ ആൺകോഴി വന്നിരിക്കും. കാരണം ഒരു സ്ഥലം ഇപ്പോൾ എപ്പോഴും ഈ ആൺകോഴിൻ്റെ ഏരിയ ആണ്. അവിടുന്ന് അവൻ പോയി കഴിഞ്ഞാൽ അതിന് പകരം വേറെ ആൺകോഴി അവിടെ വരും. അപ്പോൾ ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ ഇവന്മാർ ശല്യം ഒരിക്കലും തീരെയല്ല. ഇവന്മാർ പ്രൊട്ടക്റ്റഡ് സാധനമാണ്. അത് നമുക്ക് പിടിക്കാനോ കൊല്ലാനോ മുട്ട എടുത്ത് നശിപ്പിക്കാനോ ഒന്നും പറ്റിയല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.